പയ്യൊന്ന് ബ്രേക്കിൽ ബ്രേക്കിൽ വന്നേ, അത്രേ ഉള്ളൂ. കണ്ടാ? ഇനി ഇൻഡിക്കേറ്റർ ഓഫ് ചെയ്യ്. ആ പോട്ടെ, ഫ്രീ ആക്കി കൊടുക്ക് ബ്രേക്ക്.
അപ്പോൾ മാം റൈറ്റിലോട്ട് തിരിച്ചില്ലേ?
ഉം.
അതെന്തിനു വേണ്ടിയാണ് തിരിച്ചത് അപ്പം?
എന്താ അതിനെന്താ?
ഇപ്പുറം ഇപ്പുറം ആൾക്കാർ
ഏ മാം, റൈറ്റിലോട്ട് തിരിച്ചത് എന്തായിരിക്കും അപ്പം?
പോട്ടെ
അങ്ങോട്ട് വണ്ടി വരാൻ വേണ്ടിയല്ലേ?
ആ, അതെ.
ആ അത് ഇതാണ് അറിയത്തില്ല എന്ന് പറഞ്ഞത്. എന്നിട്ട്
പോട്ടെ, ഒരു കുഴപ്പമൊന്നുമില്ല, വെറുതെ ടെൻഷനാ. ഈ വിരല് ലൂസാക്കി പിടിക്ക്, അത് അതിനകത്ത് ഇടണ്ട മാം. ഇത് കണ്ട, വെറുതെ ഇപ്പൊ ഞാൻ മാമിന്റെ കയ്യിൽ വെച്ചിരിക്കുന്നില്ല, എൻ്റെ കൈ വെറുതെ സപ്പോർട്ടിന് വെച്ചിരിക്കുകയാണ്, അല്ല ഞാൻ പിടിച്ചോണ്ടിരിക്കുകയാണ്.
ഉം. ഉം.
ഇങ്ങനെ ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കുന്നത്. ഇത് മാമിന് നോക്കുന്നുണ്ട്. മാം അങ്ങനെ സ്റ്റിയറിങ്ങെ പിടിക്കണ്ട, വെറുതെ ഇത് ഫ്രീയാ, വെറുതെ അതിൽ വെച്ചേക്കും.
ആ,
മാമിന് എങ്ങോട്ട് ആവശ്യമുണ്ടോ അങ്ങോട്ട് അതിനെ ടിൽറ്റ് ചെയ്യുന്ന ജോലിയേ ഉള്ളൂ. മറ്റേ കൈയും ലൂസാക്ക്, വലത്തെ കൈ ലൂസാക്ക്. ലൂസായിട്ടില്ല, അത് മുറുക്കി പിടിച്ചാ അത് ഇത്രേ ഉള്ളൂ. മാം ഈ വിരൽ ഉപയോഗിക്കരുത്, അവിടെ അത് ഫ്രീ ആക്കി വെച്ചേര്, അതിൻ്റെ ആവശ്യമില്ല നമുക്കിത് വേണ്ട, അത്ര ലൈറ്റാ സ്റ്റിയറിങ്. ഇതാ വണ്ടി എടുത്ത് അങ്ങോട്ട് ഓടിച്ചാ പോരെ, പിന്നെ ഈ വിരൽ നോക്കിയിരിക്കണം ഞാൻ ഇനി,
വിരലിങ്ങനെ വരാൻ പാടില്ല.
അതിൻ്റെ ആവശ്യമില്ല. അപ്പം മാം ടൈറ്റ് ചെയ്യും, നമുക്ക് ആ വിരലിൻ്റെ ആവശ്യമില്ല. ഇത് ഇത്രയും ഭാഗം മതിയല്ലോ സ്റ്റിയറിങ്ങിനെ നിയന്ത്രിക്കാൻ.
എന്ത് പറ്റി വേഗത കുറയ്ക്കുന്നത് മാം?
അല്ല,
എന്താണ് കാര്യം? എന്താ വേഗത കുറയ്ക്കാനുള്ള?
ആ വണ്ടിയുടെ അടുത്ത്
ആ
ആ
വണ്ടി മുന്നേ
ഇത്രേ ഉള്ളൂ കാര്യം.
പിന്നെ ഇതേ ഉള്ളു കാര്യം. പിന്നെ അറിയത്തില്ല എന്ന് പറഞ്ഞത്
ബ്രേക്ക് ചെയ്യ്, ഇനി വിടരുത് ബ്രേക്കൊന്നും
വേണ്ട. ഇനി ഒരു കാര്യം
പറ്റണം.
വേണ്ട, ആ ബ്രേക്ക് ചെയ്ത് നിന്നു.
ഒരു കാര്യം കൂടെ ഒന്ന് ശ്രദ്ധിച്ചേ മാം. സ്റ്റിയറിങ് തിരിക്കുന്നില്ലേ?
ഉം.
സ്റ്റിയറിങ് ശരീരം ഉൾപ്പെടെ എടുത്ത് പൊക്കുന്നത് ശരിയല്ലേ?
ഉം
ബോഡിയും കൂടെ കൊടുക്കുന്നുണ്ട് നമ്മുടെ വെയിറ്റ് അതിനകത്ത്. അത് നമ്മുടെ ഉള്ളിൽ ചെറിയൊരു ടെൻഷൻ ഉണ്ടായിട്ടാ,
പതുക്കെ ഇച്ചിരി മുന്നോട്ട് നീങ്ങുന്നു.
ഉം.
മനസ്സിലായി? അത് കളഞ്ഞുതരും മാം, ഒന്നുമില്ല. മാമിനറിയാം ഫ്രണ്ടിലൊരു തടസ്സം വന്നാൽ ബ്രേക്ക് ഔട്ടി നിർത്താം. പിന്നെ എന്തിനാ നമ്മൾ പേടിക്കുന്നത്?
ഒഴിഞ്ഞു മാറാനും അറിയാം കറക്റ്റായിട്ട്.
റോഡിന്റെ ചരിവനുസരിച്ച് മാം സ്റ്റിയറിങ്ങും ബാലൻസ് ചെയ്യുന്നുണ്ട്. പിന്നെ എന്തിനാ നമ്മൾ ടെൻഷൻ അടിക്കുന്നത്?
അവർ ചരിയുന്നതനുസരിച്ച് മാം പതുക്കെ ചരിഞ്ഞോണം. മാം ഇപ്പം അവരെ നോക്കിയല്ലേ ഓടിക്കുന്നത്, അതുപോലെ ആ പുറകിൽ വരുന്നവർ നമ്മളെ നോക്കിയാ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഉം.
നമ്മൾ അവരെ നോക്കി പേടിക്കേണ്ട ആവശ്യമില്ല.
ഉം. പുറകോട്ട് പോകുന്നവരെ ഒന്നും ഞാൻ ശ്രദ്ധിച്ചില്ല.
ഇല്ല മാം, മാം ഇവിടെ നോക്കി നോക്കി പോയിക്കോ.
അവർക്ക് നല്ലൊരു കോൺഫിഡൻസ് ഉണ്ട് ആ വണ്ടിയിൽ തട്ടാതെ മുന്നോട്ട് കയറാനായിട്ട്. പിന്നെ നമ്മൾ അവരെ കുറിച്ച് എന്തിനാ ടെൻഷൻ ആകുന്നത്? അല്ലെങ്കിൽ അവർ കയറി പോവുക, കയറുക അങ്ങനെ.
ഇല്ല.
ആ പിന്നെ എന്തിനാ നമ്മൾ അവരെ ഓർത്ത് ആലോചിക്കുന്നത്? ടെൻഷൻ അടിക്കേണ്ട ഒരു ആവശ്യമില്ല. നമ്മൾ മുന്നോട്ട് വെച്ച കാലം മുന്നോട്ട് തന്നെ, പിന്നോട്ട് വെക്കരുത്. പിന്നെ പിന്നോട്ട് വെക്കുമ്പോഴാണ് വണ്ടി തട്ടുന്നത്. ആ സൈക്കിളെല്ലാം ക്രോസ് ചെയ്യുന്ന എല്ലാം മാമിന് കാണാൻ കാണുന്നില്ലേ? ആ
ഫ്രണ്ടിൽ സ്ഥലം ഫ്രീ ആകുന്നതനുസരിച്ച് നമ്മുടെ വേഗത ഇത്തിരി ഇത്തിരി കൂട്ടി കൊടുത്തോണം. അല്ലെങ്കിൽ നമ്മളെ എല്ലാവരും കൂടെ ശല്യം ചെയ്യും നമ്മുടെ പുറകെ വരുന്നവർ. കാരണം മുന്നിൽ സ്ഥലം ഉണ്ടായിട്ട് നമ്മൾ നീങ്ങാതിരിക്കുമ്പോഴാണ് ഹോൺ അടിച്ച് ശല്യം ചെയ്യുന്നത്. അപ്പോൾ നോക്ക്, ഈ വണ്ടി മൂന്നാമത്തെ ഗിയറിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് ഒന്നാമത്തെ ഗിയറിലാണ് ഓടിച്ചതെന്ന് പറഞ്ഞത്. ചെറിയ വഴിയിൽ മാമിന് ചിലപ്പോൾ പതുക്കെ പോകാൻ പറ്റുള്ളൂ, ഒന്നാമത്തെ ഗിയറിലേ പോകാൻ പറ്റുള്ളൂ. അത് നമ്മുടെ കയ്യുടെ സ്പീഡാ. പോട്ടെ, ഇപ്പോഴും മാം ഒരാളെ പ്രതീക്ഷിക്കുക ചെയ്യുന്നത്. ആ ഹോണടി മതി
ഓടി മാറിക്കൂടെ, എന്ത് ഗ്യാപ്പ് ഉണ്ടെന്ന് നോക്കിക്കേ.
ആ കാറുമായിട്ട്.
മാമിനെ ഇടിച്ചിട്ടിട്ട് ഒരാൾ കയറി വരുവോ പുറകിന്ന്? വരുവാ?
ഇല്ല.
ഇല്ല. പിന്നെ എന്തിനാ മാം പേടിക്കുന്ന പുറകെ വരുന്ന ആൾക്കാരെ?
നേരത്തെ എന്നെ കടന്നു പോകുമായിരുന്നു, അതുകൊണ്ട് അവൻ ബ്ലോക്ക് ചെയ്തു.
ചിലപ്പോൾ മാം അവിടെ ചെല്ലുമ്പോൾ മാറ്റി തരുമായിരിക്കും.
അല്ല, അവൻ മേളിലേക്ക് ഇത് കയറ്റാനാ.
ഓ ഓ ഉണ്ടാ, ഇതൊരു എക്സ്പീരിയൻസ് ആയില്ലേ നമുക്ക്.
അതൊക്കെ നിർത്തി കൊടുത്തേര്,
സൈഡിൽ കൂടെ കയറി പോരുത് കേട്ടാ.
നിർത്തിക്കൊടു നിർത്തിക്കൊടു
പൊയ്ക്കോളാൻ പറഞ്ഞു.
നിർത്ത് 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 നിർത്ത്
നിർത്തിക്കൊടു, നമുക്കല്ല, നിർത്തിക്കൊടു.
അല്ല, അയാൾ പൊയ്ക്കോളാൻ പറഞ്ഞു.
നമ്മുടെ വണ്ടി എങ്ങനെ അതിനകത്തൂടെ പോണേ? ദേ അവൻ തുറന്നു തരണ്ട, ഇനി പോട്ടെ,
പോണ്ട,
പോയിക്കോ.
ഇനി പോവാം. നേരത്തെ പറഞ്ഞത് ബൈക്കുകാരനോടാ പോയിക്കോളാൻ പറഞ്ഞ കേട്ടാ.
ആ.
ഓട്ടെ,
ആ ചെറിയൊരു ഗ്യാപ്പ് കണ്ടപ്പോ അന്നാ പോയിക്കോളാം.
ഇത്രയും വലിയ മനസ്സുള്ള മാമിനാണ് പേടിയാന്ന് പറഞ്ഞത്.
ആ പോട്ടെ,
എടുത്ത് പറത്തണ്ടല്ലേ ഈ വണ്ടി?
ഫ്രണ്ടിൽ ആരുമില്ല. മാം നീങ്ങിയില്ലെങ്കിൽ ഹോൺ അടിച്ച ആളുകൾ ശല്യം ചെയ്യും, അത്രേ ഉള്ളൂ. മുന്നിൽ ഗ്യാപ്പ് കിട്ടുന്ന അനുസരിച്ച് മുന്നോട്ട് മുന്നോട്ട് നീങ്ങി കൊടുത്തോണം നമ്മൾ. ഇനി അങ്ങനെ നീങ്ങാൻ പറ്റുന്നില്ലെങ്കിൽ ഒതുങ്ങി കൊടുത്താൽ പുറകിലുള്ളവൻ കയറി പോയിക്കോളും. പിടിച്ചു വെക്കേണ്ട ആവശ്യമുണ്ടോ വണ്ടിയെ?
ഉം.
ഇല്ല, പോട്ടെ. മാമിന് പേടി ഉണ്ടെങ്കിൽ ഒരു ഹോൺ അടിച്ച് അലർട്ടാക്കിയാൽ മതി അവരെ, അത്രേ ഉള്ളൂ.
പറയുന്ന ഹോണടി വരുന്ന കണ്ടാ എന്തായിരിക്കും എന്ന് മനസ്സിലായാ? ആ, ഒന്ന് വേഗതയും കൂടെ കുറച്ചേക്കണം, അപ്പൊ അവരങ്ങ് പോയിക്കോളും.
ഇത്ര ഇറക്കണ?
വേണ്ട.
ആ
അമ്മേ,
നമ്മൾ നീങ്ങി കൊടുത്തിരുന്നെങ്കിൽ പ്രശ്നം വരുമായിരുന്നോ?
ഇനി അവരെല്ലാം പൊയ്ക്കോട്ടെ.
ആ, ഇനി പോയിക്കോ, ഇനി മാം
അല്ല, അവരെല്ലാം പൊയ്ക്കോട്ടെ.
മാം ഓടി
പോയിക്കോ, ഇനി മാം പോയിക്കോ, അല്ല പോകത്തില്ല ബസ്.
എന്നാലും ഒരു ബസ്സുണ്ട്.
ഒന്ന് നിർത്തിക്കൊടു, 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 നിർത്തിക്കൊടുക്ക്, നിർത്ത്.
നിർത്തിക്കോളൂ മാം.
അവിടെ ചെന്ന് കഴിഞ്ഞാൽ ബസ്സിന് കയറി പോകാൻ പറ്റില്ല.
ഉം.
അപ്പൊ മാം ഓടി മാറണമായിരുന്നത്. ഇനി പോവാം, പോട്ടെ
ഉം.
ഇനി മാം ഒരു കാര്യം ആലോചിച്ചണം, പുറകിൽ നോക്കിക്കൊണ്ട് മുന്നോട്ട് ഓടാൻ ശ്രമിക്കരുത്.
ആ ആ.
പോട്ടെ പോട്ടെ.
ഇപ്പോഴും പുറകിൽ നോക്കിയല്ലേ മുന്നോട്ട് ഓടിയത് ബസ്
ഉം.
ഇത് മുന്നിൽ ഇത്ര വിശാലമായിട്ട് സ്ഥലമുണ്ട്, നീങ്ങട്ടെ.
എല്ലാം.
മിറർ വേണ്ട, പോട്ടെ, ഇടണമായിരുന്നു, പോട്ടെ.
ഇൻഡിക്കേറ്റർ ഇടണമായിരുന്നാ?
മാമിന്റെ ടെൻഷൻ ഒന്ന് മാറട്ടെ, ഇവിടെ നീങ്ങ്, ഇല്ലെങ്കിൽ ഇപ്പൊ അടുത്ത ഹോണടി വരും. മുന്നിൽ അത്ര സ്പേസ് കിടക്കുന്ന കണ്ടാ മാം, നമ്മളത് ഉപയോഗിക്കാത്തപ്പോഴാണ് അവർ ഹോണടിച്ച് നമ്മളെ ശല്യം ചെയ്യുന്നത്. മനസ്സ് വെച്ചാൽ മാമിനത് നീങ്ങി നീങ്ങി എടുക്കാവുന്നതേ ഉള്ളൂ. പോട്ടെ,
അപ്പൊ എനിക്ക് ബ്രേക്ക് ചെയ്യുന്നതേ എനിക്ക് അത്ര കറക്റ്റായിട്ട് അറിയത്തില്ല. പെട്ടെന്ന് അങ്ങോട്ടായിട്ടായിരിക്കും എന്റെ ബ്രേക്ക് വന്നത്.
പെട്ടെന്ന് മാം ഇതുവരെ ചവിട്ടിയില്ലല്ലോ ബ്രേക്ക്.
അല്ല, അങ്ങനെ വരും. വന്നു പോയാൽ പുറകിലത്തെ ആൾക്കാർക്ക് അറിയില്ലല്ലോ, അവർ വന്നിടിക്കുകയും ചെയ്യും.
പിന്നെ പോട്ടെ
അതാണ് എന്റെ ടെൻഷൻ.
പോട്ടെ.
ബ്രേക്കിൻ്റെ പവറും കാര്യങ്ങളും എല്ലാം മാമിന് അറിയാം.
മാം നല്ല താളത്തിലാണ് അത് ചവിട്ടി നിർത്തിയത്, അല്ലാതെ സഡൻ ബ്രേക്ക് ഒന്നും ഇട്ടില്ല.
ചവിട്ടി നിർത്തുന്നു.
എപ്പോഴും പിന്നോട്ട് നോക്കുന്ന നിർത്ത് മാം, മുന്നോട്ടോട്.
നമുക്ക് പുറകിലൊരു കാഴ്ചയില്ല.
പുറകോട്ട് നോക്കിയാൽ മാം മുന്നോട്ട് നീങ്ങില്ല. ഇങ്ങനെ ഒരെണ്ണം കടക്കുമ്പോൾ ആക്സിലേറ്ററിലൊന്ന് വേഗത കുറച്ചാൽ മതി, അല്ലാതെ വേറൊന്നും ഇങ്ങനെ പേടിച്ചിട്ടൊരു കാര്യവുമില്ല.
ടെൻഷനുണ്ട്,
മിറർ മടക്കേണ്ടി വരുമെന്ന് തോന്നുന്നു മിക്കവാറും.
ഞാൻ മുന്നിൽ മുന്നിൽ നോക്കി ഓടിച്ച് മാറിക്കാം മാം. സൈഡ് കൊടുക്കും തോറും കയറി കയറി വരും വണ്ടി.
നല്ല ടെൻഷനുണ്ട്.
എന്തിന് ഇതാ ഇങ്ങനെ പോയാൽ ഒരു പ്രശ്നം എന്താണെന്നറിയാവാ? ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഈ സൈഡിൽ വെച്ചിരിക്കുന്നത് നീങ്ങി നിന്നാൽ നമുക്കും പോകാൻ പറ്റില്ല, അവർക്കും പോകാൻ പറ്റില്ല, രണ്ടുപേരും കുടുങ്ങും അവിടെ.
ഈ ടെൻഷൻ മാം തന്നെ സ്വയമേ ആക്കിയെടുക്കുന്നതാ. ഓടി മാറി കൊടുത്തരും,
എന്താ
ഒഴിഞ്ഞു കൊടുക്കല്ല മാം, ഓടി മാറിക്കൊടുക്കും മാം.
പേടിയാവുന്നു, പേടിയാവുന്നു ചേട്ടാ.
എന്തിന് എന്തിന്?
എന്തിന് മാം ധൈര്യത്തെ മാറിക്കൊടു മാം.
ദേ ഇനി ഒന്ന് സ്ലോ ചെയ്തൊന്ന് പതുക്കെ ഒന്ന് മതി. ഇനി ആ ട്രാക്കിൽ കയറിക്കേ, എന്നാ സ്ലോ ചെയ്യ്, സ്ലോ ചെയ്യ്, സ്ലോ ചെയ്യ്, ബ്രേക്കിൽ പതുക്കെ.
ഏ, വണ്ടി വരുന്നു, പേടിയാവുന്നു.
അവിടെ നിർത്തിക്കോ, അവിടെ നിർത്തിക്കോ, മുന്നോട്ട് പോകണ്ട, നിർത്തിക്കോ. ഇപ്പൊ ദേ ഹോണടിയുടെ ബഹളമായിരിക്കും നമ്മുടെ പുറകിലെ.
നടുക്കോട്ട് തട്ടി.
ഇനി പോവാ. ആ മുന്നോട്ട് നോക്ക്, മുന്നോട്ട് നോക്ക്, വേണ്ട സ്ഥലം എടുക്ക്.
മുന്നോട്ട് നോക്കും. ആ മിറർ അടച്ചു വെക്കണം, ആ റൈറ്റ് സൈഡ് മിറർ.
അതെ, വേണ്ട സ്ഥലം എടുക്ക്, മതി, നേരെയാക്ക്. ഇനി പോട്ടെ.
ഇനി മേം പോകാതെ ഒരാൾ പോലും പോകത്തില്ല, സ്ഥലമില്ല ഇവിടെ. അപ്പം നമ്മൾ ഓടി മാറിക്കൊടുക്ക്.
മാം ആ മിറർ നോക്കുന്ന മാഡത്തിന്റെ പ്രശ്നമല്ല, വേറെ ഒന്നുമില്ല. സ്ട്രെയിറ്റ് റോഡിൽ ഓടുന്ന വണ്ടിയായത്. എന്തിനാ ഇതിന് പുറകിലേക്ക് മിറർ നോക്കിക്കൊണ്ടിരിക്കുന്നത്? നമ്മൾ മുന്നോട്ടാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. പുറകിലുള്ള ഹോൺ അടിച്ച് മാമിനെ അലർട്ടാക്കുമ്പോൾ മാം നോക്കിക്കോ, കുഴപ്പമില്ല. ഇതെന്താന്ന് വെച്ചാൽ പുറകിൽ നോക്കുമ്പോൾ മാം മുന്നോട്ട് പോകത്തില്ല. വലിയ വണ്ടി വരുന്ന കാണുമ്പോൾ ഉടനെ സ്ലോ ചെയ്ത് കളയും. ഇത്തിരി ഇങ്ങോട്ട് മാറിപ്പോണേ.
വെൽഡ് ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു. ആ, ഇച്ചിരി ലെഫ്റ്റ് പിടിച്ചോ, ലെഫ്റ്റ് പിടിച്ചു പോ.
അതെ, സൈഡിലേക്ക് മാറിപ്പോയിക്കോ.
ഇച്ചിരി കൂടെ ലെഫ്റ്റ് പിടിച്ചോ.
ആ അതെ, അങ്ങനെ പോയിക്കൊണ്ടിരിക്കട്ടെ.
ആ മതി, ഓടി മാറിക്കൊടു.
ഇറങ്ങാനും അറിയാം, കൃത്യമായിട്ട് ദേഹത്ത് കയറാനും അറിയാം. കണ്ട, ഒരു ഹോൺ അടിച്ചാൽ അവർ അലർട്ടാവും, അത്രേ ഉള്ളൂ.
ട്രാക്കിൽ തിരിച്ച് കയറിയില്ലേ?
ഒരു ഹോൺ അടിച്ചേക്ക്, എന്നിട്ട് അങ്ങ് ഓടിപ്പോയിക്കോ.
ഓടി മാറ്.
ഇങ്ങനെ ഓടിക്കുന്ന ഒരാളെ ഞാൻ കണ്ടിട്ടില്ല അവിടെ. വെറുതെ പേടി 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 എന്നും പറഞ്ഞുകൊണ്ടിരിക്കുക.
ഇപ്പൊ പേടിയൊന്നുമില്ല. ഇപ്പൊ പേടിയുണ്ടോ?
ഇവിടെ മാം നോക്കിക്കുക, നമുക്ക് ഓടാവുന്നതല്ലേ ഉള്ളൂ. നമ്മുടെ വേഗതയിൽ ഒരു ഇച്ചിരി കൂടെ കൂടുതൽ വരുത്തി നോക്കിക്കുക.
അല്ലെങ്കിൽ പുറകിൽ നേരത്തെ വന്ന പോലെ വണ്ടി വന്ന് അടിയും. അപ്പം മാം പിന്നെയും പാനിക്കാവും. നമ്മളൊരാളുടെ പുറകെ ചെന്നിട്ട് ഹോൺ അടിക്കേ അല്ലേ അമ്പു?
അതെ, അവനെ മാനസികമായിട്ട് നമുക്ക് ബുദ്ധിമുട്ടിപ്പിക്കാം.
ആ പോട്ടെ.
മുഖം മാറി, ചോര കളറായി.
ആ
ആ ആ ചിരി ചിരി പോലും വന്നില്ല, ചുണ്ടൊട്ടിപ്പോയി.
പോട്ടെ. അറിയുന്നില്ല.
പോട്ടെ, ഫ്രീ ആയിട്ടിരിക്കുക, പോട്ടെ. ഇത്തിരി കൂടെ വേഗത ഒന്ന് കൊടുത്തു നോക്കിയാ, ഇത്തിരി കൂടെ വേഗത കൊടുത്തു. മാമിന് ടെൻഷൻ തോന്നിടത്തെല്ലാം നീട്ടി അങ്ങ് ഹോൺ അടിച്ചു. ഓക്കെ, ആ പോട്ടെ.
ആ.
ഇത് എന്തും മൂന്നത്ര ഗ്യാപ്പാന്ന് നോക്കിയോ ഫ്രണ്ടില്.
ഓടി മാറിക്കോളൂ, അല്ലെങ്കിൽ പുറകെ വണ്ടി വരും.
ഓടിക്കോളൂ, സ്പീഡ് കൊടു, ധൈര്യമായിട്ട് സ്പീഡ് കൊടു.
കൊടുത്തോ, നോക്കട്ടെ, സ്പീഡ് കൊടു.
കൊടുക്ക്, നമുക്ക് നോക്കാമല്ലോ എന്താണെന്ന്. കൊടുക്ക്. ഉം പോരട്ടെ പോരട്ടെ,
പോട്ടെ. വേണ്ട, ഇപ്പൊ അയാൾ വന്നത് പോലും കണ്ടത് കണ്ട മറവീന്ന്. അത്രയും ശ്രദ്ധയുണ്ട് ആൾക്ക്.
സ്പീഡ് കൊടു, ധൈര്യമായിട്ട് കൊടുക്ക് ഇത്തിരൂടെ.
പോട്ടെ.
ഇല്ല, ഒട്ടുമായിട്ടില്ല. നമുക്ക് ആ ബൈക്കിന്റെ പുറകിലെത്തണം, നമുക്ക് ആ ബൈക്കിന്റെ പുറകിലെത്തണം. ആകപ്പാടുള്ളൊരു തടസ്സം അയാൾ മാത്രമാണ്. മനസ്സങ്ങോട്ട് സമ്മതിക്കുന്നില്ലല്ലോ. പോട്ടെ, ഇല്ല വരട്ടെന്നേ മാം, പോട്ടെ, ധൈര്യമായിട്ട് പോട്ടെ.
ഇവിടത്തൊക്കെ കയറി വരുമോന്ന് പെട്ടെന്ന്.
മാം അതെല്ലാം ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ പരിശോധിക്കുന്നുണ്ട്, പിന്നെ എന്തിനാ പേടിക്കുന്നത്?
നീ ഹോൺ അടിച്ചോ, നീട്ടി അങ്ങ് ഹോൺ അടിച്ചോ. മാം ഇപ്പോഴും മാം സ്ലോ ചെയ്ത് കൊടുക്കുക ചെയ്യുന്നത്. ഹോൺ അടിക്ക്, എന്നിട്ട് മാം റെഡി ആയിക്കോ. ആരെങ്കിലും വന്നാൽ ബ്രേക്ക് ചെയ്യാൻ റെഡി ആയിക്കോ. എന്നിട്ട് ഓടി പോയിക്കോ ധൈര്യമായിട്ട്. ഒരാളും അങ്ങനെ റോഡിൽ നിന്ന് നടുക്കോട്ട് ഓടി വരില്ല. അയാൾക്കും അറിയാം അയാൾക്ക് അയാളെ കാണാൻ പറ്റില്ല, മറവാണെന്നറിയാം. അയാൾ നോക്കാതെ പുറത്തേക്ക് ഇറങ്ങി വരില്ല. പോട്ടെ.
വഴിയല്ലേ അങ്ങനെ
അയാൾ ഒരു സ്ഥലം കണ്ടിട്ട് അയാളുടെ കോൺഫിഡൻസിൽ അയാൾ കയറി പോകുന്നത്. മാം പിന്നെ അയാളുടെ ഒരു എക്സ്ട്രാ എക്സ്ട്രാ സ്ഥലം കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അയാൾ കയറി പോയിക്കോളൂ ആ ട്രാക്കിൽ കൂടെ.
നമ്മൾ നേരെയാണോ?
ആ നേരെ പോയിട്ട് നമുക്ക് you turn അടിച്ച് തിരിച്ചു വരാം. കയറി കയറി നിന്ന് കൊടുക്കണം, പതുക്കെ പതുക്കെ കയറി കയറി നിന്ന് കൊടുക്ക്. ആ
കേറ്, കുറച്ച് കേറിക്കോ.
വേണ്ട വേണ്ട, ആ സ്റ്റോപ്പ് കാണിച്ചാൽ മതി. ഇനി ചുറ്റുപാട് നോക്ക്. അത് ഇവൻ പോവാൻ കൈ കാണിച്ചാൽ മുന്നിലേക്ക് പോയിക്കോണം, തിരിഞ്ഞും നോക്കിക്കൊണ്ടിരിക്കരുത്. ആ പോട്ടെ, ആക്സിലേറ്റർ കൊടുത്ത് നീങ്ങ്. അങ്ങനെ കൊടുക്കാതിരിക്കുമ്പോഴാണ് അടുത്തൊരാൾ കയറി വരുന്നത് അതിനിടയ്ക്കേക്ക്.
ഉം.
നീങ്ങ്, നീങ്ങിയിട്ടില്ല, നീങ്ങിയിട്ടില്ല, ഇപ്പോഴും നീങ്ങിയിട്ടില്ല, ഇപ്പോഴും നീങ്ങിയിട്ടില്ല. മനസ്സറിഞ്ഞ് ഒന്നുകൂടെ നീങ്ങട്ടെ. ആ അങ്ങനെ ഓക്കെ ആണോ?
ഇവിടെ കിട്ടിക്കഴിഞ്ഞാൽ പേടിയില്ലേ ജമ്പു? ഇവിടെ കിട്ടിക്കഴിഞ്ഞാൽ ഫ്രീ അല്ല.
അതെ.
വേണ്ട, ഇപ്പഴാ ഒന്ന് തലയൊന്ന് പൊക്കാൻ തുടങ്ങിയത്. അതുവരെ ടെൻഷനായിരുന്നു ആ പില്ലറിന്റെ അടിയിൽ കൂടെ വന്നപ്പോ.
ഇതൊരു വീതിയുള്ള റോഡാണ്. മാം തന്നെ ഒരു സ്ഥലം ഫിക്സ് ചെയ്യും. ഒരു ട്രാക്കിൽ കൂടെ ഇവിടെ ഓടിക്കാവുള്ളൂ വണ്ടി. ലെഫ്റ്റ് വേണോ റൈറ്റ് വേണോ തീരുമാനിക്കുക. ലെഫ്റ്റ് ട്രാക്കിൽ കൂടെയാണ് വണ്ടി ഓടിച്ചു പോകേണ്ടത്. കാരണം നമ്മൾ പതിയെ ഓടിക്കുന്ന ആളുകളാണ്. നമ്മളെ ഓവർടേക്ക് ചെയ്ത് പോകേണ്ടവരെല്ലാം നമ്മുടെ റൈറ്റിൽ കൂടെ പോകണം. എന്തെങ്കിലും ആവശ്യത്തിന് ടെമ്പററി ആയിട്ട് റൈറ്റിൽ പോകേണ്ടി വന്നാൽ ഇൻഡിക്കേറ്റർ ഇട്ട് റൈറ്റിൽ പോകണം. അതുപോലെ തിരിച്ചൊഴിഞ്ഞ് ലെഫ്റ്റിലേക്ക് വന്നോണം ആവശ്യം കഴിഞ്ഞാൽ. ഇതിൻ്റെ ആക്സിലേറ്റർ മേളിലേക്ക് വരുന്ന രീതിയിലാണ് വെച്ചിരിക്കുന്നതെന്ന് തോന്നുന്നു, താഴേക്ക് പോണില്ല.
സാറ് വല്ല കമ്പനി പറഞ്ഞ് പ്രത്യേകം ചെയ്യിച്ചതാണോ ഇത്?
എനിക്കും തോന്നുന്നുണ്ട്.
ആ മുഖത്തെ എക്സ്പ്രഷൻ മാറ്റി.
ഇത് റൈറ്റ് അല്ലേ?
എന്താ ഇതാ ഓട്ടോ പോണ പോലെ.
ഭക്ഷണം കഴിച്ചാ?
കഴിച്ചു കഴിച്ചു.
എന്ത് കഴിച്ചാ?
ദോശ കഴിച്ചു.
എത്ര എണ്ണം കഴിച്ചു മാം? ഏ പറ, എത്ര എണ്ണം കഴിച്ചെന്ന് പറ.
എനിക്ക് ഈ വളവെല്ലാം കഴിയട്ടെ, എന്നിട്ട് പറഞ്ഞുതരാം.
പറ.
ആ മൂന്ന്.
ഏ ആ നിങ്ങൾക്ക് തൊട്ടടുത്ത് തിയേറ്റർ ഉണ്ടല്ലോ.
ഉം.
മുഖം നേരെ പോയി. സിനിമ വല്ലതും പോയി കാണാറുണ്ടോ?
കണ്ടില്ല.
കാണാറുണ്ടോ?
ആ, കാണുമായിരിക്കും.
നിങ്ങൾക്ക് റിലീസിന് തന്നെ ടിക്കറ്റ് കിട്ടുമെന്നല്ലേ?
ഇല്ല ഇല്ല ഇല്ല, ഗുണ്ടായിസം കാണിക്കാം.
ഏ കിട്ടും കിട്ടും. ഇല്ല, രാവിലെ എഴുന്നേറ്റ് പല്ല് തേക്കുന്ന വഴിക്ക് അപ്പുറത്തേക്ക് വിളിച്ചു പറഞ്ഞാൽ പോരെ, ചേട്ടാ രണ്ട് ടിക്കറ്റ്.
അതെ അതെ അതെ.
എന്തെല്ലാം പറഞ്ഞാലും ആ വളവെല്ലാം തന്നെ എൻ്റെ മനസ്സിൽ. എൻ്റെ മനസ്സ് മാറത്തൊന്നുമില്ല അല്ല.
ഉച്ചയ്ക്ക് എന്തുവാ മാം കഴിക്കാൻ?
ഉച്ചയ്ക്ക് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല.
കുട്ടികൾ
ചേച്ചിയുണ്ട്, ചേച്ചി വന്നിട്ടുണ്ട് പുറക്കോട്ടത്.
കുട്ടികൾ
കുട്ടികൾ ഹസ്ബൻഡിന്റെ വീട്ടിലാണ്, വെക്കേഷൻ ആയതുകൊണ്ട്.
എത്ര പേരാ?
രണ്ടുപേര്.
എന്ത് ചെയ്യുന്നവര്?
ഒരാളിപ്പോൾ രണ്ടില്, മറ്റേ ആൾ അഞ്ചില്.
ഓ,
അവിടെ തന്നെയാണോ അതോ ഇവിടുത്തെ സ്കൂളിലാണോ?
അതിന്
ഞങ്ങൾ ചെന്നൈ ആയിരുന്നു, ഇപ്പം ഇങ്ങോട്ട് വന്നതാ.
ഓ ഉം ഉം.
റിസൈൻ ചെയ്തു എന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പം ഇപ്പം ഇങ്ങോട്ട് വന്നതാ. ഇനിയിപ്പം ഹസ്ബൻഡിന് ട്രാൻസ്ഫർ ഉണ്ടാവുമായിരിക്കും, അപ്പം അതിനനുസരിച്ച് അതുകൊണ്ട് ചേർത്തിട്ടില്ല സ്കൂളിൽ.
എങ്ങോട്ട് പോകണമെന്ന് തീരുമാനിച്ചിട്ട് വേണം ചേർക്കാൻ.
അതെ അതെ.
സാറെന്ത് ചെയ്യുമോ?
ഗ്രാമീൺ ബാങ്കിൽ.
ഏത് ബ്രാഞ്ചാ?
ആ, പള്ളുരുത്തിയാണ്.
ആ,
ഇപ്പം ഡെപ്യൂട്ടേഷനിലാണ്, വേറെ രാജ്യം, മലപ്പുറം.
മാം മുന്നിൽ കൂടെ വരുന്ന വണ്ടി നോക്കണ്ട. മാം മാം എൻ്റെ ട്രാക്ക് കയറി നിന്നെ, നെഞ്ച് വിരിച്ച് നിന്നെ, അത്രേ ഉള്ളൂ.
അയാൾ ഇങ്ങോട്ട് വരുന്നെങ്കിൽ അയാളുടെ കോൺഫിഡൻസ് അത്. ഓക്കെ, അയാൾ ഒഴിഞ്ഞു മാറിപ്പോയിക്കോളും.
ഉം,
ഒഴിയരുത് ഒഴിയരുത് ഒഴിയരുത്, അങ്ങനെ തന്നെ നിന്നെ,
മാം ഇങ്ങനെ തന്നെ വേഗതയിലൊരു കുറവ് വരുത്തിയാൽ മാത്രം മതി, അയാൾ ഒഴിഞ്ഞു മാറിപ്പോയിക്കോളും.
ഉം,
അല്ലാതെ അയാൾക്ക് വേണ്ടി വെട്ടിക്കരുത്.
ഒഴിഞ്ഞു കൊടുക്ക.
കാരണം നമ്മുടെ രണ്ട് സൈഡിലും ചിലപ്പോൾ ആളുകളുണ്ടാവും നമ്മൾ കാണാതെ. നമ്മൾ ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചാൽ നമ്മൾ അവരെ തട്ടിയിടും. അയാൾ ഇങ്ങ് കയറി വരുന്നെങ്കിൽ അത് അയാളുടെ കോൺഫിഡൻസ്, അയാൾക്ക് നമ്മളെ കടന്നു പോകാന്ന് ഉറപ്പുള്ളതുകൊണ്ട് അയാൾ വരുന്നത്.
ഉം,
ഇപ്പം നമ്മുടെ പുറകിൽ നിന്നൊരു വണ്ടി വരുന്നുണ്ട്, മാമിനൊപ്പം എത്തിയെന്ന് ഫീൽ ചെയ്താൽ വേഗതയിൽ കുറവ് വരുത്തി അവൻ ഓടി കയറി പോയിക്കോളും. അല്ലെങ്കിൽ മാം മാമിൻ്റെ വേഗത കൂട്ടി കൊടുക്കണം. ആ ഒരു സ്പേസ് കണ്ടിട്ടാണ് ഈ പുറകിൽ നിന്ന് ആളുകൾ കയറാൻ ശ്രമിക്കുന്നത്.
ഉം, ഉം,
മുന്നിലെ സ്പേസ് കണ്ടാ ഒഴിഞ്ഞു മാറരുത് കണ്ടാ, അയാൾ തിരിച്ച് അതേ ട്രാക്കിലേക്ക് പോകുന്ന കണ്ടാ.
ഉം,
ഒഴിഞ്ഞു മാറി കൊടുത്താൽ അയാൾ ഇങ്ങോട്ട് കയറി വരും. അപ്പൊ ദേ ഇയാളെ നമ്മൾ തട്ടിയിടേണ്ടി വരും.
ഉം.
ഓൺ നീട്ടിയടി, അവർ ചാടില്ല ഇനി, അവർ നമ്മളെ കണ്ടു.
നീട്ടി അടിച്ചോ.
ഞാൻ സഡൻ ബ്രേക്ക് ഇടും. എനിക്ക് ബ്രേക്ക് അങ്ങോട്ട് ഉപയോഗിക്കാൻ അറിയത്തില്ല. ഫസ്റ്റ് ഗിയറിൽ നിന്ന് വണ്ടി മാറ്റത്തില്ല. ഇപ്പൊ ഫോർത്തിലാ പോണത്.
അല്ല, ഇപ്പൊ ഹൈവേ ആണല്ലോ, മറ്റേ
ഹൈവേ
അത് ശരി,
ചെറിയ.
ചെറിയ റോഡ്, നമുക്കൊരു കുഞ്ഞു വഴിയിലൊന്ന് കയറി നോക്കാം.
നമുക്ക് ഏതായാലും ചെറിയ വഴി കയറാം. ഇന്ന് ഞങ്ങളൊരു ഓട്ടോ വിളിച്ച് വരാം. മാം ഈ വണ്ടി ഉരുട്ടി വന്നേച്ചാൽ മതി. ഓട്ടോക്കൂലി വേണം കൊടുക്കണം.
സ്കൂട്ടറുകാരനെ നോക്കിക്കൊണ്ട് മുൻ ഓവർടേക്ക് ചെയ്ത് അങ്ങ് മാറ്.
ഇയാളെ മാത്രം നമുക്ക് തടസ്സമുള്ളൂ മാം. ഇയാളെ തട്ടാതെ മുന്നിലേക്ക് മാറി കൊടുക്കുക.
ഓവർടേക്ക് ചെയ്ത് മാറ്.
അയാളുടെ ഒഴിഞ്ഞു മാറരുത്.
കാറുകാരൻ വേണ്ട, ഒഴിഞ്ഞു മാറാതെ ഓ- ഓടി മാറിക്കൊടുത്തേ മാം.
ഇങ്ങനെ നിൽക്കും തോറും റിസ്ക് ആണ്.
അല്ല, ആ വണ്ടി.
ആ മാം മുന്നോട്ട് കയറ്,
ഇല്ല, അതൊന്നും വരത്തില്ല മാം, ധൈര്യത്തെ ചെല്ലി, ഓടി മാറിക്കോട്.
ഹോൺ നീട്ടി അടിച്ചോ, അത്രേ ഉള്ളൂ.
ഇനി വരത്തില്ല ആര്, അത്രേ ഉള്ളൂ. കണ്ടാ ആ കാറൊന്നും കണ്ട് മാറരുത്.
മാം അവരാരും ബോധമില്ലാത്തവരല്ല. ഈ ഹൈവേയിലേക്ക് അങ്ങനെ ഇറങ്ങി വരില്ല ആരും. അവര് നോക്കിയിട്ട് തന്നെ കടന്നു വരത്തുള്ളൂ. അയാൾ മുന്നിലേക്ക് ഇറങ്ങും തോറും മാം വേഗത കുറച്ചോണം. മുന്നിലേക്ക് ഇറങ്ങാതെ അയാൾ കോൺസ്റ്റന്റ് ആയിട്ട് നിൽക്കുകയാണെങ്കിൽ മാമിന് കടന്നു പോകാൻ വേണ്ടി അയാൾ നിൽക്കുകയാണെന്നാണ് അർത്ഥം.
ഉം.
നമ്മളറിയാതെ അവരുമായിട്ട് കമ്മ്യൂണിക്കേഷൻ നടക്കുന്നുണ്ട്. അയാൾ നമ്മളെ നിരീക്ഷിച്ച് തന്നെ ഇറങ്ങി വരുവുള്ളൂ. ഒന്നിലധികം മാർഗം നമ്മുടെ കയ്യിലുണ്ട്. ആദ്യം ഹോണുണ്ട് അവരെ അലർട്ടാക്കാൻ. ഏഹ് ഹോൺ അടിച്ചിട്ടും അവർ ഇറങ്ങി ഇറങ്ങി വരുന്നുണ്ടെങ്കിൽ ബ്രേക്ക് ചെയ്ത് വേഗത കുറയ്ക്കാം നമുക്ക്. അവരെ ആരെ നോക്കിയിരിക്കരുത്. ഈ വിഷ്വൽ നോക്കി വണ്ടി ഇറക്കിക്കൊണ്ട് പോയിക്കോ.
ആ വണ്ടി പോകുന്നത് എങ്ങനെ അതേപോലെ പോയിക്കോ. ആ വണ്ടി തിരിയുന്ന കണ്ട അതേപോലെ തിരിഞ്ഞങ്ങ് പോയിക്കോ.
ഫ്രീയാക്കി വിട്ടുകൊടുക്ക്. ഇപ്പോഴും അവരെ നോക്കിയിരിക്കുക
ഇല്ല, പുറകിലെ കണ്ണ്, പുറകിലെ ഒരാൾ ഹോൺ അടിക്കുന്നുണ്ട്,
ഇല്ല ഇല്ല, നോക്കിയില്ല.
വേണ്ട.
നോക്കിയില്ല.
നമ്മൾ ഔട്ടറിൽ പോയത് ഇപ്പം നമ്മൾ റോഡിന് പുറത്തുനിന്നാ തിരിഞ്ഞു വന്നേ.
പോയി പോയി. എന്റെ
എന്താ
എന്റെ പൊന്നേ, പ്രൈവറ്റ് ബസ് അല്ല, ഒരൊറ്റ തിരി ഒന്നും നോക്കിയില്ല.
അതെ,
അല്ല, അത്യാവശ്യമായിട്ട് ഓടി വന്നിട്ട് അവൻ കാണിച്ചാ കണ്ട.
ഇതാ കയറി പോകാൻ പോകും. എനിക്ക് പേടിയാ.
എന്താണ് പ്ലാൻ? അപ്പൊ അതിന്റെ പുറകിൽ പതുക്കെ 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 വേഗത കുറച്ച് വെയിറ്റ് ചെയ്യും. ആ അങ്ങനെ ആ ഇനി ചുറ്റുപാട് നോക്കരുത്, ചുറ്റുപാട് നോക്കരുത്, ഫ്രണ്ട് നോക്കി നോക്കിപ്പോ.
ടെൻഷൻ,
എന്തിനാ മാം ഒരു ട്രാക്കിൽ നിൽക്കുക? ലെഫ്റ്റ് ട്രാക്കിലാണ് നമ്മൾ നിൽക്കുന്നത്. നമ്മുടെ മുന്നിലെ തടസ്സം കഴിഞ്ഞപ്പോൾ അങ്ങനെ തന്നെ നീങ്ങുക ചെയ്യുന്നത്, തിരിക്കുകയും വളയ്ക്കുകയും ഒന്നും ചെയ്യുന്നില്ല നമ്മൾ. പിന്നെന്തിനാ പിന്നിലേക്ക് നോക്കി പേടിക്കുന്നത്? ഇപ്പോഴും മാം മാമിന്റെ ലെഫ്റ്റ് ട്രാക്കിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുക, അയാൾ അയാളുടെ റൈറ്റ് ട്രാക്കിൽ കൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതേ പതുക്കെ പതുക്കെ ഇവിടുന്ന് ഒഴിഞ്ഞു മാറ്, ഒഴിഞ്ഞു മാറും മാം ധൈര്യമായിട്ട്.
പേടിയാവുന്നു.
ഇതേ ഇങ്ങനെ ഒഴിഞ്ഞു മാറ് ധൈര്യമായിട്ട്. കണ്ടാ, ഇതുപോലെ പതുക്കെ വന്നാൽ മതി, പതുക്കെ വന്നാൽ മതി.
ആ സ്കൂട്ടറിനെ പോയി കൂട്ടുമായിരുന്നു.
ധൃതി പിടിക്കാതിരിക്കാനാ ഞാൻ ബ്ലോക്ക് ചെയ്തത്. കണ്ടാ വല്ലതും പറ്റിയാ?
അല്ല, ആ സ്കൂട്ടറിനെ തട്ടുമായിരുന്നു.
ആര് പറ്റി? അത് തോന്നലല്ലേ?
അവരെല്ലാം ഒഴിഞ്ഞങ്ങ് പോയിക്കോളും മാം.
അവരതിനും അപ്പുറത്തൂടെയാ വന്നത്. ഐസായി കേട്ടാ കൈ.
ഉം.